Bloom Tales Garden പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സെയിലിന് നൂറ്റി എൺപത്തിരണ്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ചില പ്ലാന്റ്സുകൾക്ക് ഇരുപത്തഞ്ച് രൂപയും ചില പ്ലാ ബാക്കി എല്ലാ പ്ലാന്റ്സിനും മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വില വരുന്നത്. ഏത് പ്ലാന്റ്സ് എടുത്താലും ആ പ്രൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇരുപത്തഞ്ച് രൂപയുടെ പ്ലാന്റ്സുകൾ ഏതാണെന്ന് കൃത്യമായിട്ട് വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ പ്ലാന്റ്സുകളും മെൻഷൻ ചെയ്യാത്ത ബാക്കി എല്ലാ പ്ലാന്റ്സുകളും മുപ്പത്തഞ്ച് രൂപയ്ക്ക് തന്നെയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. ഒത്തിരി പേര് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് മുപ്പത്തഞ്ച് രൂപയുടെ സെയിൽ വീഡിയോ വീണ്ടും ചെയ്യാനിടയായത്. ജിഫിയിലുള്ള പ്ലാന്റ്സുകൾ, പോട്ടിലുള്ള പ്ലാന്റ്സുകൾ, അതേപോലെ തന്നെ കവറിലുള്ള പ്ലാന്റ്സുകൾ ഇവയെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ഓഫർ പ്രൈസ് പത്ത് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അതിനുശേഷം ഈ പ്ലാന്റ്സിനും ഇതിന് സാധാ വിലയിലായിരിക്കും സെയിൽ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്കൊരു മെസ്സേജ് തരിക. ഇനി വീഡിയോയിലെ പ്ലാന്റ്സുകൾ നമുക്ക് പരിചയപ്പെടാം. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിൽ ഇതേപോലെ വൈറ്റ് ഫ്ലവർ ഉണ്ടാകും. ഈ കാണുന്നതും ബിഗോണിയയുടെ ഒരു വെറൈറ്റിയാണ്. പെലോനിയ ബിഗോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഇതിലും ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതും ബിഗോണിയ വർഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ആ ഇത് പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ വേറൊരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. വാട്ടർമെലൻ പെപ്രോമിയയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഇതൊരു ബുഷ് ചെടിയാണ്. ഇതും ഹാങ്ങിങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയാണ് കാണാൻ. ഇതാണ് ബനാന പ്ലാന്റ്. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലാന്റാണിത്. പോരെ. കാണുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വൈറ്റ് മിനിയേച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് ഫ്ലവർ വരുന്ന മിനിയേച്ചർ പ്ലാന്റ് ആണിത്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തന്നെ ട്വിസ്റ്റഡ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ലിപ്സ്റ്റിക്കിൻ്റെ പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഈ കാണുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ തന്നെ ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഈ കാണുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ റെഡ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ടൈഗർ ലിപ്സ്റ്റിക് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇനി കാണുന്ന ആറ് പ്ലാന്റുകൾ പത്ത് മണി ചെടിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ആറ് വെറൈറ്റി കളറുകളാണ് ഇപ്പോൾ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഈ ജിഫി പ്ലാന്റിന് നമ്മൾ ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഈടാക്കുന്നുള്ളൂ. ബാക്കി പ്ലാന്റ്സുകൾക്കൊക്കെ മുപ്പത്തഞ്ചാണെങ്കിലും ഈ ആറ് പ്ലാന്റിനും, അതായത് പത്ത് മണിയുടെ ആറ് പ്ലാന്റിനും ഇരുപത്തഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇനി കാണുന്ന നാല് പ്ലാന്റുകളും ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ പൂവുണ്ടാവും, പക്ഷെ പൂവുണ്ടാവാൻ കാലതാമസം എടുക്കും. പിന്നെ ഇതിൽ നാല് വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ റെഡ് കളറ് മാത്രം മറ്റേ പ്ലാന്റുകളുടെ അത്ര ബുഷായിട്ടില്ല. ഇത് സ്ലോലി ഗ്രോത്ത് പ്ലാന്റ് ആണ് കേട്ടോ, പതുക്കെ ഇത് വളരുകയുള്ളൂ. ഈ കാണിക്കുന്ന ആറ് പ്ലാന്റുകൾ ഹോയയുടെ വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏത് ഫ്ലവറിൻ്റെ പേര് ഞാൻ കളറ് പറയുന്നില്ല, അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഓരോ പ്ലാന്റിൻ്റെയും കൂടെ അതിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഏത് ഫ്ലവർ വരുന്ന പ്ലാന്റാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കാണിക്കുന്ന ആറ് പ്ലാന്റുകളും മണി പ്ലാന്റിൻ്റെ വെറൈറ്റികളാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ് മണി പ്ലാന്റ്. അതിൻ്റെ Manjula, marble, Brazilian, black, silver എന്നിങ്ങനെയുള്ള കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. ഇനി കാണുന്നത് വാട്ടർ ഇഞ്ചോ നാനോക്കിൻ്റെ മൂന്ന് വെറൈറ്റികളാണ്. ഇത് വയലറ്റ് കളറിൽ വരുന്ന നാനോക്കാണ്. പിന്നെ ഗ്രീൻ കളറിൽ വരുന്ന നാനോക്കുണ്ട്. അതേപോലെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റും ഉണ്ട്. അങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കാണിക്കാൻ പോകുന്ന ആറ് പ്ലാന്റുകളും മരാന്തകളുടെ വെറൈറ്റികളാണ് കേട്ടോ. ആറ് വെറൈറ്റി പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള ജിഫി പ്ലാന്റ്സുകളാണ് ഈ ആറ് പ്ലാന്റുകളും. ചില പ്ലാന്റുകളിൽ രണ്ടും മൂന്നും ഷൂട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ ഒന്നും രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് രണ്ടും മൂന്നും ഷൂട്ടുള്ള പ്ലാന്റുകളായിരിക്കും ലഭിക്കുക. പെപ്പറോമിയുടെ രണ്ട് പ്ലാന്റുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ്. ഈ കാണുന്നത് പെപ്പറോമിയുടെ ഗ്രീൻ പ്ലാന്റ്. ഇനി കാണുന്നത് ക്ലോറോഫൈറ്റിൻ്റെ മൂന്ന് വെറൈറ്റികളാണ് കേട്ടോ. ഇത് ബോർഡറൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. മൂന്ന് വെറൈറ്റികളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പെട്രാന്തസ് എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ പർപ്പിൾ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. ഇത് പെട്രാന്തസിൻ്റെ തന്നെ പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റായ ബേബി സൺറോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ കാണുന്നത് ബേബി സൺറോസിൻ്റെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റാണ്. ഈ കാണുന്നത് ഇംഗ്ലീഷ് ഐവി എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ വെരിക്കേറ്റഡ് പ്ലാന്റാണ് കേട്ടോ. ഇത് ഇംഗ്ലീഷ് ഐവിയുടെ തന്നെ ഗ്രീൻ കളറിൽ വരുന്ന പ്ലാന്റാണ്. ഈ കാണുന്നത് ഡിസ്റ്റീരിയ എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ ഗ്രീൻ കളറിലുള്ള പ്ലാന്റാണ്. ഇത് ഡിസ്റ്റീരിയയുടെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റാണ്. ഇത് രണ്ടും ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ.
ഈ കാണുന്ന പ്ലാന്റ് കിഡ്നി പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് കിഡ്നിയുടെ ഷേപ്പിലാണ് ഉണ്ടാവുക, അതുകൊണ്ടാണ് ഇതിന് ആ പേര് വന്നത്. അതേപോലെ തന്നെ ഇതിൽ ഇതേപോലത്തെ ഫ്ലവർ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് റിപ്സാലിസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണ് ഈ റിപ്സാലിസ്. ഫിഷ് ബോൺ ക്യാറ്റസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൽ പിങ്ക് നിറത്തിലുള്ള ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഈ കാണിക്കാൻ പോകുന്ന പ്ലാന്റ്സ് ഫേൺസ് വർഗത്തിൽപ്പെട്ട പ്ലാന്റ്സ് ആണ്. അതിൻ്റെ മൂന്ന് വെറൈറ്റി പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇനി കാണുന്നത് ഫിറ്റൂണിയ പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഈ പ്ലാന്റ് മനോഹരമാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റികൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്നത് സിനേറിയ ഗ്രീൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ മില്യൺസ് ഓഫ് ഹേർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ എല്ലാ ലീഫും തന്നെ ഹേർട്ടിൻ്റെ ആകൃതിയായിരിക്കും. ഇത് ഫ്രൂട്ട് പ്ലാന്റായ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് ബോർഡർ ചീര എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ റെഡ് കളറിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ബോർഡർ ചീരയുടെ തന്നെ ഗ്രീൻ കളറിൽ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് ഗ്രീൻ ആയിരിക്കും. ഈ കാണുന്നത് അഗ്ലോണിമയുടെ വർഗത്തിൽപ്പെട്ട ഡിഫഞ്ചിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. മങ്കി ടെയിൽ എന്നറിയപ്പെടുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. വളരെ സെൻസിറ്റീവായ ലീഫാണ് ഇതിനുള്ളത്. ഈ കാണുന്നത് ഡോങ്കി ടെയിൽ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഡോട്ടഡ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഇതിൽ ഒരു ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവാറുണ്ട്. കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ സീഗാർ. ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിലൊരു റെഡ് കളറുള്ള ഫ്ലവർ ഉണ്ടാകും. ഇത് ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കൃത്യമായ പേര് എനിക്കറിയത്തില്ല. ഇതേപോലെ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ കൃത്യമായ പേര് എനിക്കറിയത്തില്ല. ഹാങ്ങിങ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണിത്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് വെറൈറ്റി കളറിലുള്ള പ്ലാന്റുകളാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അഞ്ച് കളറുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കാണുന്ന പ്ലാന്റ് പീസ് ലില്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റാണ് വെള്ളക്കൊടുവേലി.
ഇത് പോയിന്റ് സിറ്റിയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. പോയിന്റ് സിറ്റിയുടെ വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇത് റെഡും വൈറ്റും കൂടി ചേർന്ന കളർ കേട്ടോ. നമ്മൾ ഡി പി ഒക്കെ ഇട്ടിരിക്കുന്ന ആ കളർ പ്ലാന്റാണ് ഇത്. ഇത് പത്ത് മണിയുടെ പോട്ടിലുള്ള പ്ലാന്റാണ്. ലെൻഡാനയുടെ കുറച്ച് വെറൈറ്റികളാണ് ഇനി കാണുന്നത്. നാല് വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്ന പ്ലാന്റുകളാണ് നാല് വെറൈറ്റികൾ. മെഡിനില എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. കാമ്പരത്തിൻ്റെ മൂന്ന് വെറൈറ്റികൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് ഓറഞ്ച് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഈ ഫ്ലവർ ഒരിച്ചിരി വലുതാണ് കേട്ടോ. ഇത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഇനി കാണിക്കുന്നത് ഓറഞ്ച് കളറിൽ തന്നെ ഫ്ലവർ ഉണ്ടാവുന്ന ആ ആദ്യം കാണിച്ച ഫ്ലവറിനേക്കാൾ കുറച്ചും കൂടി ചെറിയ ഫ്ലവറാണ് ഈ പ്ലാന്റിലുണ്ടാവുന്നത്. ഇത് പാഷൻ ഫ്രൂട്ട് എന്ന ഫ്രൂട്ട് പ്ലാന്റാണ്. ഇത് ലേഡി ഷൂവിൻ്റെ യെല്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ലേഡി ഷൂവിൻ്റെ തന്നെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. ഈ കാണുന്നത് ലേഡി ഷൂവിൻ്റെ വെരിക്കേറ്റഡ് പ്ലാന്റാണ്. സെമി ക്രീപ്പറായ ബ്ലീഡി ഹേർട്ടിൻ്റെ വൈറ്റ് കളറിലുള്ള പ്ലാന്റാണിത്. ഇത് ബ്ലീഡി ഹേർട്ടിൻ്റെ തന്നെ റെഡ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. പാർവതിപ്പൂ എന്ന പ്ലാന്റിൻ്റെ പിങ്കും ബ്ലൂവും കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്ന ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഇതിൻ്റെ ലീഫ് ഗ്രീൻ ആയിരിക്കും. ഇത് യെസ്റ്റർഡേ ടുഡേൻ്റെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് മാത്രമേ പ്രത്യേകതയുള്ളൂ, പക്ഷേ ഫ്ലവർ ഒരേപോലെയാണ്. ഇത് ഡെയ്സിയുടെ ബ്ലൂ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത് ഡെയ്സിയുടെ വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത് പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഡെയ്സിയുടെ പ്ലാന്റാണ്. ഇത് ഇൻഡോറായി ഷോയ്ക്കൊക്കെ വെക്കാൻ പറ്റിയ ജെയ്ഡ് പ്ലാന്റ് ആണ്. സ്നോറോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഒരു ലീഫി പ്ലാന്റായ പേഷ്യൻ ഷീൽഡാണ് കേട്ടോ ഈ കാണുന്നത്. ചെമ്പരത്തിയുടെ പ്ലാന്റാണ് കേട്ടോ. പല കളറുള്ള ചെമ്പരത്തി ഒരുമിച്ചാണ് ഇരിക്കുന്നത്. കൃത്യമായി കളറ് പറയാൻ കഴിയില്ല. ഇത് ക്രീപ്പർ പ്ലാന്റായ മണിമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് അലമാണ്ട എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. സ്നോബുഷ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്.
ഈ കാണുന്നത് ഔഷധിയായ അലോവേര എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതൊരു ഫ്രൂട്ട് പ്ലാന്റാണ്, മുന്തിരി. ഇത് ക്രീപ്പറായിട്ട് വളർന്നു പോകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ചെത്തിയുടെ ആറ് വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ മിനിയേച്ചർ പ്ലാന്റായ പിങ്ക്, വൈറ്റ്, റെഡ് ഈ മൂന്ന് കളറുകളും അതേപോലെ തന്നെ വലിയ ഫ്ലവർ ഉണ്ടാവുന്ന പിങ്ക്, ചെത്തിയുടെ പിങ്ക്, റെഡ്, മഞ്ഞ, ഇങ്ങനെ ആറ് കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോ മെലസ്റ്റോമ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് മെലസ്റ്റോമയുടെ വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ കാണുന്നത് മധുമാലതി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ കാണുന്നത് ബ്രൈഡൽ യെല്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ഓറഞ്ച് ഫ്ലവർ ഉണ്ടാവുന്ന ഓക്സി ഡെയ്സി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇപ്പോൾ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ള റിയോ പ്ലാന്റിൻ്റെ രണ്ട് പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഈ കാണുന്നത് യുജീനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതേപോലെ നീല ഫ്ലവർ ഉണ്ടാവുന്ന ബ്ലൂ ഡേയ്സ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇൻഡോറായി വെക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റായ ബ്രോക്കൺ ഹേർട്ടാണിത്. കാണുന്നത് ബോവറിൻ്റെ മൂന്ന് വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. വെള്ള ഫ്ലവർ വരുന്നത്, പിങ്ക് ഫ്ലവർ വരുന്നത്, അതേപോലെ തന്നെ വേരിക്കേറ്റഡ് പ്ലാന്റ്. ഇത് ഫാഷൻ ഫ്ലോറ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ലോലിപോപ്പിൻ്റെ യെല്ലോ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നത് ബ്രൈഡൽ വൈറ്റ് എന്ന പ്ലാന്റാണ്. ജസ്റ്റീഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റാണിത്. ഈ കാണുന്ന പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. ഇത് ക്രീപ്പർ പ്ലാന്റായ ഓട്ടുമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഔഷധ ചെടിയായ ആര്യവേപ്പ്. പൂച്ചവാലൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇനി കാണിക്കുന്ന പ്ലാന്റുകൾ ഡ്രസീനയുടെ വെറൈറ്റികളാണ് കേട്ടോ. ആറ് വെറൈറ്റി പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇത് കലാഡിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഷൂട്ടുള്ള പ്ലാന്റും ഉണ്ട്, രണ്ടാമത്തെ ഷൂട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കുറച്ച് പ്ലാന്റിൽ. ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ആ പ്ലാന്റ് ആയിരിക്കും അയച്ചു തരിക. സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയിൽ പെടുന്ന പ്ലാന്റുകളാണ് കേട്ടോ. രണ്ട് പ്ലാന്റുകളാണ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കാണുന്നത് കക്കടമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്.
ഈ കാണുന്നത് ആഫ്രിക്കൻ ചെമ്പരത്തി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. സുഗന്ധരാജൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് പാർവതി എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റാണ് കനേഡിയൻ കൊന്ന. വെള്ളക്കൊന്ന, ക്ലിയോഡെൻഡ്രം എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് ലെമൺ വൈൻ എന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റാണ് അബൂട്ടിലാൻ. ആപ്പിൾ ക്രോട്ടൺ എന്നറിയപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് കർട്ടൻ ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് പച്ച നിറത്തിലുള്ള വാൾ ക്രീപ്പറാണ് കേട്ടോ. പേൾ ഗ്രാസിൻ്റെ വെരിക്കേറ്റഡ് പ്ലാന്റാണ്. ജോൺ ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് ഊട്ടി ഡേസിയുടെ പിങ്ക് ഫ്ലവർ വരുന്ന പ്ലാന്റ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടിയൊരുക്കി ഓരോ രൂപങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന മാൽപീജി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ചൈന ഡോൾ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ലോറ പെറ്റൽ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ കാണുന്നത് ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റാണ്. ഹാങ്ങിങ് ചെയ്തു വെക്കാൻ പറ്റിയ മെലസ്റ്റോമയുടെ പ്ലാന്റാണിത്. ഈ വീഡിയോയിലെ അവസാന പ്ലാന്റ് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്കിതിൽ ഏത് പ്ലാന്റാണോ ആവശ്യമുള്ളത് ആ പ്ലാന്റിൻ്റെ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ അതിൻ്റെ പേര് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.